ജീസസ് നെവർ ലിവ്ഡ്, ഒരു ഹിസ്റ്റോറിക്കൽ പേഴ്സൺ അല്ലായിരുന്നെന്ന് അവർ വാദിക്കുകയാണ്.
ഉം,
അപ്പൊ അത് വിശ്വസിക്കുന്ന പെന്തക്കോസുകാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്.
ഉം, ഉം.
അപ്പൊ ഇത് കാരണം യേശു ഹിസ്റ്ററിയിലുള്ള ആ ഹിസ്റ്ററിയിലേക്ക് വന്നു.
ശരിക്കും പറഞ്ഞ ഈ ക്രിസ്മസ് കൂടെ നിന്ന് കഴിഞ്ഞാൽ അടുത്ത തലമുറ ഇതൊന്നും അറിയുന്നില്ല.
ഇല്ല. അപ്പൊ അതിനാണ് ചർച്ച് ക്രിസ്തുമസ്
ഇത് അന്യം നിന്ന് പോവുക, ഇതൊരു കഥയായിട്ട് മാത്രം മാറിപ്പോവും.
അതിനാണ് ചർച്ച് ക്രിസ്തുമസ് വെച്ചത്.
ഉം.
അതുകൊണ്ട് കഴിഞ്ഞ കൊല്ലം ഒരു സ്റ്റാർ ഇട്ടവർ ഇപ്രാവശ്യം മിനിമം 3 സ്റ്റാർ ഇടണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്യാണ്. അത് നമ്മള് യേശുവിന്റെ ഹിസ്റ്റോറിസിറ്റിയെ പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശു ജനിച്ചത് ഈ ദിവസമാണെന്ന് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി അംഗീകരിച്ചിരിക്കുന്നു, എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക അംഗീകരിച്ചിരിക്കുന്നു, നമ്മുടെ കയ്യിലിരിക്കുന്ന കലണ്ടറെ ചുവന്ന കളറിൽ അടിച്ചു തന്നിരിക്കുന്നു. എന്നിട്ടും ഈ മരങ്ങോടം പറയാം ആ ദിവസം അല്ലെന്ന്. എന്ന് പറഞ്ഞാൽ അവർ യേശുവിന്റെ ഹിസ്റ്റോറിസിറ്റി അംഗീകരിക്കുകയാണ്. എന്നാൽ ഒരു ദിവസം വരുന്നുണ്ട് AD BC എന്ന് പറഞ്ഞ് കലണ്ടർ തിരിച്ച് ഇപ്പം ലോകം മാറ്റിക്കഴിഞ്ഞു. അത് അറിഞ്ഞോ? AD BC ഇപ്പൊ ഇല്ല, അവരുപയോഗിക്കുന്നില്ല. ഇപ്പൊ അവർ CE എന്നാ ഉപയോഗിക്കുന്നത്. ADക്ക് പകരം CE common era, BCക്ക് പകരം BCE എന്നാ ഉപയോഗിക്കുന്നത്, ബിഫോർ കോമൺ എറ.
ആ
അപ്പം കാരണം ഈ ലോകത്തിലെ ശക്തികൾക്ക് യേശു ക്രിസ്തുവിന്റെ ആ പ്രീഎമിനൻസും സിഗ്നിഫിക്കൻസും സഹിക്കാൻ പറ്റുന്നില്ല.
ആ.
അപ്പൊ യേശു ക്രിസ്തുവിന്റെ അപ്പൊ അതിനുവേണ്ടി അവര് എന്നെ കലണ്ടർ സിസ്റ്റം, യേശുവിന്റെ കലണ്ടറാണത്.
അതിനെ എങ്ങനെയും ഇല്ലാതാക്കണം.
ലോകത്ത് എത്രയോ കലണ്ടർ ഉണ്ട്, എല്ലാ രാജ്യങ്ങൾക്കും കലണ്ടർ ഉണ്ട്. ഇന്ത്യക്ക് ശകവർഷമുണ്ട്, മുസ്ലിങ്ങൾക്ക് ഹിജറ വർഷമുണ്ട്, കേരളത്തിന് കൊല്ലവർഷമുണ്ട്, ചൈനക്കാർക്ക് അവരുടെ കലണ്ടറുണ്ട്. ഓരോ രാജ്യത്തിനും ഓരോ സംസ്കാരത്തിനും കലണ്ടറുണ്ട്. അതുപോലെ ക്രൈസ്തവ സംസ്കാരത്തിന്റെ കലണ്ടറാണ്. ആ കലണ്ടർ ലോകത്തെ കീഴ്പ്പെടുത്തിയപ്പോ ഇത് ക്രൈസ്തവന്റെ അല്ലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അത് അവൻ്റേതാക്കണം. അതിന് ക്രിസ്തുവിനെ എടുത്തു കളഞ്ഞു.
ഉം,
കാരണം കലണ്ടർ ഉണ്ടാക്കിയ കത്തോലിക്ക സഭയാണ്, ഗ്രിഗറി മാർപ്പാപ്പ ഉണ്ടാക്കിയ കലണ്ടറാണ്.
ഉം,
ഈ ഗ്രിഗറി മാർപ്പാപ്പ ഉണ്ടാക്കിയ കലണ്ടർ ഈ ഗ്രിഗറി മാർപ്പാപ്പ അപ്പം ഏൻഷ്യൻ ചർച്ചിൽ ഐറീനിയസ് പറഞ്ഞിട്ടുണ്ട് ഡിസംബർ 25 യേശു ജനിച്ചതെന്ന്.
ഉം.
അപ്പം ഈ പറഞ്ഞല്ല, ചുമ്മാ പറയുന്നല്ല. അപ്പൊ അതുകൊണ്ട് ഗ്രിഗറി മാർപ്പാപ്പ ഉണ്ടാക്കിയ കലണ്ടറിൽ ഗ്രിഗറി മാർപ്പാപ്പ പറഞ്ഞു ഡിസംബർ 25 ക്രിസ്തുമസും ജനുവരി 1 ന്യൂ ഇയറുമാണ്. ആ ഗൂഢാലോചന
ശരിക്കും പറഞ്ഞാൽ ഒരു ദീർഘവീക്ഷണത്തോടും ഒക്കെ ഇത് ചിന്തിക്കുമ്പോഴേ ഇതിന്റെ വരും വരായികൾ മനസ്സിലാവുന്നുള്ളൂ.
മനസ്സിലാകത്തുള്ളൂ.
ഇപ്പോൾ ഉം,
അതുകൊണ്ട് എല്ലാ യേശു ക്രിസ്തുവിനെ സ്നേഹിക്കുന്ന പെന്തക്കോസുകാർ, ഇത് നിങ്ങളുടെ നെക്സ്റ്റ് തലമുറയിൽ വിശ്വാസം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, നിങ്ങളുടെ സഭാഹാളിന്റെ മുമ്പിൽ ഓരോ സ്റ്റാർ തൂക്കണം. ഇതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ ഈ പെന്തക്കോസുകാർ തന്നെ നിന്ന് പറയാം, ആ യേശു എനിക്ക് അങ്ങനെയല്ല, ഇത് തലമറന്ന് എണ്ണ തേക്കുകയാണ്, ബോഷ്കാണ്. കാരണം നമുക്ക് കിട്ടിയിരിക്കുന്നത് ഇത് ഹിസ്റ്ററിയിൽ ആഴത്തിൽ പതിഞ്ഞ് കിട്ടിയിരിക്കുകയാണ്, അതില്ലെന്നും അത് അങ്ങനെ അല്ലെന്നും. അപ്പൊ ഈ ഗ്രിഗറി മാർപ്പാപ്പയാണ് പറഞ്ഞത് ജനുവരി 1 പുതുവർഷം ഒന്ന്. ജനുവരി 1 ഭൂമി ഉണ്ടായത്.
ഉം,
നീ എന്തിനാ ജനുവരി 1 ഭൂമി ഉരുണ്ടുണ്ടായതാന്നാണോ? ഇത് ഗ്രിഗറി മാർപ്പാപ്പയാണ് ഇത് രണ്ടും പറഞ്ഞത്. അതാ ഗ്രിഗോറിയൻ കലണ്ടർ. എടുക്കുന്നെങ്കിൽ രണ്ടും എടുക്കുക, തള്ളുന്നെങ്കിൽ രണ്ടും തള്ളുക.
അല്ല, ഈ ശരിക്കും പറഞ്ഞാല് ഈ കാലങ്ങൾ കഴിയുമ്പോഴാണല്ലോ പലതും അന്യം നിന്ന് നിന്ന് പോകുന്നത്. പിന്നെ അതിന്റെ ചരിത്രങ്ങൾ മാറുന്നു, എല്ലാം മാറുന്നു. ശരിക്കും ഈ ക്രിസ്മസ് എന്ന് പറയുന്നത് കൊണ്ട് ഇന്നുമല്ല, അത് ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല സകല മനുഷ്യന്റെ മനസ്സിൽ കയറി കഴിഞ്ഞു.
സഹോദര, ക്രിസ്തുമസ് എന്നുള്ളത് പോയി. യൂറോപ്പിൽ ഒരിടത്തും ക്രിസ്തുമസ് എന്ന് എഴുതുന്നില്ല. യൂറോപ്പിൽ ഇപ്പൊ ക്രിസ്തുമസ് എന്ന് എഴുതിയ ഒഫൻസ് ആണ്. നിങ്ങൾക്കതറിയാവോ? മെറി ക്രിസ്മസ് എന്ന് പറഞ്ഞ ഒഫൻസ് ആണ്. അവിടെ എഴുതുന്നത് ഹാപ്പി ഹോളിഡേ എന്നാ. നിങ്ങളൊന്നും ഇത് അറിയുന്നില്ല. അമേരിക്കയിലുള്ള ഹാപ്പി ഹോളിഡേ എന്നാണ്. കഴിഞ്ഞ മുമ്പത്തെ വർഷം ട്രംപ് വന്നു കഴിഞ്ഞാണ് തിരിച്ച് ക്രിസ്തുമസ് വന്നത്. ട്രംപ് വന്നു കഴിഞ്ഞാണ് ഇപ്പൊ ഇവിടെ ക്രിസ്തുമസ്. ഇപ്പൊ എല്ലായിടത്തും മെറി ക്രിസ്മസ് എഴുതി വെച്ചിട്ടുണ്ട്. ആ മനുഷ്യൻ ഇവിടെ അധികാരത്തിൽ വന്നില്ല, ഇവിടെ ഇല്ല Christmas. Happy holiday, happy holiday എന്നാണ്. ഇത് എന്ന് പറഞ്ഞാൽ
അപ്പൊ ഓരോ രാജ്യങ്ങളിലും അതിന് പിടി വന്നുകൊണ്ടിരിക്കുക. അത് മാറി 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 മാറി.
അപ്പൊ ക്രിസ്തുവിനെ ചരിത്രത്തിൽ നിന്ന് മാറ്റിയിട്ട് അവൻ ചരിത്ര പുരുഷനെ അല്ലെന്ന് വരുത്തി തീർക്കാന്നുള്ള ആസൂത്രിതവും ഗൂഢവുമായിരിക്കുന്ന ഒരു പദ്ധതിയുടെ ഭാഗമാണ് ക്രിസ്തുമസിൽ. ഇവന്റെ വിശുദ്ധി അങ്ങ് മൂത്ത് നിൽക്കുക.
ശരിക്കും
ഇവന് ചരിത്രം അറിയാവോ? ഇത് എവിടെ നിന്നാ കിട്ടിയെന്ന് അറിയാമോ? വേദപുസ്തകം എവിടെ നിന്നാ കിട്ടിയത്? കലണ്ടർ എവിടെ നിന്നാ കിട്ടിയത്? ക്രിസ്തുമസ് എവിടെ നിന്നാ കിട്ടിയത്? ഈസ്റ്റർ എവിടെ നിന്നാ കിട്ടിയത്? അറിയാവോ? വേദപുസ്തകം ഉണ്ടാകുന്നതിന് മുമ്പ് നിക്കിയാ സുന്നോദോസ്
അറിഞ്ഞോ അറിയാതെ ഓരോന്നിനെയും ഇവർ എതിർത്ത് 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 അവസാനം യേശുക്രിസ്തു ജനിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ആക്കി തീർത്തു.
യേശുക്രിസ്തു ജനിച്ചിട്ടില്ലെന്ന് പറഞ്ഞാൽ ഇവർക്കൊരു കുന്തവും ഇല്ല. കാരണം ഇവരെ സംബന്ധിച്ച് യേശുവിന്റെ ഹിസ്റ്റോറിസിറ്റി തെളിയിക്കേണ്ട ആവശ്യമില്ല. ഇവരെ സംബന്ധിച്ച് ഒരു മിത്തിക്കൽ ക്യാരക്ടറിനെ മതി. ജീസസ് is A myth എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ they just don't care. അത് ചർച്ച എന്ന് പറഞ്ഞൊരു ഫാമിലിയാണ്. ഇത് ക്രിസ്തുമസ് ഇല്ലെന്ന് പറഞ്ഞാൽ എനിക്ക് ഫീൽ ചെയ്യും. അപ്പൊ ഈസ്റ്റർ AD 325 അന്ന് ജീവിച്ചിരുന്ന മുഴുവൻ ക്രിസ്ത്യൻ സഭാ അധ്യക്ഷന്മാര് നിക്കിയായിൽ ഒരുമിച്ച് കൂടിയതിന്റെ പ്രൈമറി പർപ്പസ് ഈസ്റ്റർ ആഘോഷിക്കുന്ന ഏകീകരിക്കാനാ. ഈസ്റ്റർ ആഘോഷം ഒറ്റ ദിവസമാക്കാൻ വേണ്ടിയാ. അതിന്റെ കൂടെയാണ് മറ്റു വിഷയങ്ങൾ വന്നത്. അപ്പൊ നിക്കിയാ സുന്നോദോസ് വിളിച്ചു കൂട്ടുകാൻ ഈസ്റ്റർ എന്ന് ആഘോഷിക്കണമെന്നില്ല. ഇത് ഈസ്റ്ററും ക്രിസ്തുമസും ഒന്നും ഇല്ലെന്ന് ഇവര് പറഞ്ഞാൽ ഒക്കുവോ? അത് കഴിഞ്ഞ് AD 367 Easter സന്ദേശമായിട്ട് അലക്സാണ്ട്രിയയിലെ അത്താനാസിയോസ് ബാബ സഭകൾക്ക് ഈസ്റ്റർ സന്ദേശം അയച്ചപ്പോൾ ആ ഈസ്റ്റർ സന്ദേശത്തിലാണ് അദ്ദേഹം ഈ 27 പുസ്തകങ്ങളുടെ പേരെഴുതി വെച്ചത്. അങ്ങനെയാ ബൈബിള് കിട്ടിയത്. ആ ഈസ്റ്റർ ഇല്ലെങ്കിൽ ബൈബിളും ഇല്ല. ദൈവത്തിന്റെ പ്രവൃത്തികളിലെ ഏറ്റവും വലിയ പ്രവൃത്തിയാണ് സെപ്റ്റ്യൂജിന്റ് ഉണ്ടായത്. സെപ്റ്റ്യൂജിന്റ് രൂപീകരിച്ചു എന്ന്, സെപ്റ്റ്യൂജിന്റ് ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടോളമി പിന്നെ രണ്ടാമൻ രാജാവ്, ടോളമി രണ്ടാമൻ രാജാവ് അലക്സാണ്ട്രിയൻ ലൈബ്രറിക്ക് വേണ്ടി യഹൂദന്മാരുടെ പുസ്തകം വേണമെന്ന് പറഞ്ഞ് യെരുശലേം ദേവാലയത്തിലേക്ക് ആളെ അയച്ചു. അപ്പൊ യെരുശലേം ദേവാലയത്തിന്റെ മഹാപുരോഹിതനായ ശിമയോൻ ഇസ്രായേലിലെ 12 ഗോത്രങ്ങളിൽ നിന്നും 6 പേരെ വീതം തെരഞ്ഞെടുത്ത് 72 പണ്ഡിതന്മാരെ അലക്സാണ്ട്രിയക്ക് അയച്ചു. ആ 72 പണ്ഡിതന്മാർ അവിടെ ചെന്നിരുന്ന് എബ്രായ തിരുവെഴുത്തുകളെ ഗ്രീക്ക് ഭാഷയിലോട്ട് മൊഴിമാറ്റം നടത്തി. ആ ഗ്രീക്ക് ഭാഷയിലോട്ട് എബ്രായ തിരുവെഴുത്തുകൾ മൊഴിമാറ്റി ഇല്ലായിരുന്നെങ്കിൽ യേശുക്രിസ്തുവിന്റെ ആ മിഷൻ, ആ ക്രിസ്ത്യാനിറ്റി സക്സസ് ആകത്തില്ല. അതുകൊണ്ട് God prepare the world linguistically. അപ്പൊ ലിംഗ്വിസ്റ്റിക്കൽ പ്രിപ്പറേഷന് വേണ്ടി ടോളമി എന്ന രാജാവിനെ ഉപയോഗിച്ചത്.
ഇതിനിടയ്ക്ക് ഒരാളെ
അതുപോലെ നിഖ്യാ വിശ്വാസ പ്രമാണം രൂപീകരിക്കാൻ വേണ്ടി കോൺസ്റ്റന്റൈൻ എന്ന ചക്രവർത്തി ഉപയോഗിച്ചത്. അതുപോലെ പിന്നെ ക്രിസ്തുമസ്, ഈസ്റ്റർ കലണ്ടറുകൾ, ഈ കലണ്ടർ ഉണ്ടായി ലോകത്തെ മുഴുവൻ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ലോകത്തെ കലണ്ടറുകൾ മുഴുവൻ ക്രിസ്തുമസും ഈസ്റ്ററും ദുഃഖവെള്ളിയും മാർക്ക് ചെയ്ത് വെച്ചില്ലേ? എന്ന് പറഞ്ഞാൽ ദൈവം ചരിത്രത്തിൽ ഇടപെടുന്നു, ദൈവം ചരിത്രത്തിൽ ശക്തമായി ഇടപെടുന്നു, ഇടപെട്ടിരിക്കുന്നു. ഹിസ്റ്ററി എന്ന് പറഞ്ഞാൽ his story, his story, അവന്റെ കഥയാണ്, അതാണ് ഹിസ്റ്ററി. അങ്ങനെ ഹിസ്റ്ററി ആക്കി മാറ്റി അതിനെ തമസ്കരിക്കുവാനും അതിനെ നിസാരവൽക്കരിക്കുവാനും അതിനെ ഇല്ലായ്മ ചെയ്യുവാനുമുള്ള ഗൂഢശക്തികളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഓശാന പാടുന്ന വിധത്തിൽ അധപ്പതിച്ചു പോയ ക്രിസ്ത്യാനി എന്ന് പേര് വഹിക്കുന്നവരോട് പിന്നെ പരമപുച്ഛം എന്ന് മാത്രമേ ഉള്ളൂ. ചിലപ്പോൾ നമ്മൾ എഴുതുന്ന ഒരു ലോഡ് പുച്ഛം എന്നേ പറയാനുള്ളൂ.
എനിക്ക് തോന്നുന്നു ഈ വാക്യങ്ങൾ തമ്മിൽ ഇവരെ തിരിച്ചു. ഇപ്പൊ ദാണ്ട് ഒരു വ്യക്തി എഴുതിയേക്കുന്നു, അപ്പോൾ ആണ്ടുകളും മാസങ്ങളും ആഘോഷിക്കുന്നതിനെ പൗലോസ് അപലപിച്ചത് എന്തിനാണ്?
ആണ്ടുകൾ ആഘോഷിക്കരുത്, ആണ്ടുകൾ ആഘോഷിക്കേണ്ടെന്ന്.
അപ്പൊ ഈ അത്
അതുകൊണ്ട് ഡിസംബർ 31 നീ പോകണ്ടെന്ന്. ആണ്ട് ആഘോഷിക്കുന്ന അന്നല്ലേ? ഇത് ആണ്ടല്ല ആഘോഷിക്കുന്ന, പിറവി ആഘോഷിക്കുന്നേ. പിറവി ദൂതന്മാർ തന്നെയാണ്.
രണ്ട് മനസ്സിലായോ? രണ്ട് ഞാൻ എന്റെ കേൾവിക്കാർക്ക് വേണ്ടി പറയുക, ഇവിടെ പറഞ്ഞത് ആണ്ടാഘോഷിക്കുന്ന കാര്യമല്ല. ഈ ആണ്ടാഘോഷിക്കുന്നതും ഇത് പിറവിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇതിനെ രണ്ടിനെയും കൂടെ നിങ്ങൾ ഒന്നാക്കുക ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്.
ഇത് ആണ്ടാഘോഷമല്ല ഇത്.
ഇപ്പൊ ശിബുച്ചാൻ പറഞ്ഞത്, ഈ ശിബുച്ചാനോട് പറഞ്ഞ ആണ്ടാഘോഷിക്കുന്നതിനോട് ആണ്ടർത്തി കൂടുന്നതിനെ കുറിച്ചോ അല്ല. യേശുക്രിസ്തുവിന്റെ ജനനം, ഇങ്ങനെ ഓരോ കാര്യങ്ങളും ചരിത്രത്തിൽ നിന്ന് അടർത്തിക്കളഞ്ഞ അവസാനം യേശുക്രിസ്തു എന്ന് പറയുന്ന ഒരാളില്ല എന്നാക്കി തീർക്കാനുള്ള ഗൂഢമായ തന്ത്രത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ ലോകം മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കറക്റ്റ്. ആ
അതിന്റെ ഒരു ഭാഗവാക്ക് അറിഞ്ഞോ അറിയാതെയോ ഇന്ന് ക്രിസ്ത്യാനികളാകുന്നുണ്ട്. അവർ ഈ ക്രിസ്മസിനെ എതിർത്തും പലതിനെ എതിർത്തുകൊണ്ട് ഇവർ സംസാരിക്കുക.
ആ അപ്പൊ ക്രിസ്തുമസിന്
അടുത്തു വരുന്ന തലമുറയോട് കാണിക്കുന്ന വലിയൊരു ദ്രോഹമാണ്. അവർക്ക് അവസാനം ഈ പറയുന്ന പോലെ ക്രിസ്മസ് എന്ന് പറയുന്ന ഇത് അമേരിക്ക ആദ്യമേ മാറ്റിക്കളഞ്ഞു, ഇപ്പൊ അത് തിരികെ വന്നെന്ന് പറയുന്നു. അപ്പൊ മാറ്റിക്കളയുമ്പോൾ ആ ഒരു ചരിത്രപരമായ കാര്യം തന്നെ അടുത്ത തലമുറയുടെ മനസ്സിൽ നിന്ന് മാറിക്കളയുക. പിന്നീട് ഇത് അതൊരു കെട്ടുകഥയായിട്ട് അവർക്ക് ഉള്ളിൽ വരത്തുള്ളൂ. യേശുക്രിസ്തുവിന്റെ പിറവിയും ഈ പറയുന്ന ആണ്ടുകളും മാസങ്ങളും ആഘോഷവും തമ്മിൽ വ്യത്യാസമുണ്ട്.
അപ്പൊ യേശുവിന്റെ ഹിസ്റ്റോറിസിറ്റിയെ ഭയപ്പെടുന്ന ആരാണ്? യേശു ക്രിസ്തുവിനെ ഭയപ്പെടുന്ന യുക്തിവാദികൾക്കും. ഓർത്തഡോക്സ് സഭയ്ക്കോ കത്തോലിക്ക സഭയ്ക്കോ ഹിസ്റ്റോറിസിറ്റി ഓഫ് ജീസസിനെ പേടിയില്ല. കാരണം ഹിസ്റ്റോറിസിറ്റി ഓഫ് ജീസസ് എന്ന് പറഞ്ഞു കഴിയുമ്പം ഈ ചർച്ച് ഹിസ്റ്ററി വരും. കാരണം യേശു ക്രിസ്തു അപ്പോസ്തലന്മാരെ ഏൽപ്പിച്ചു, അപ്പോസ്തലന്മാർ അവരുടെ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു, ശിഷ്യന്മാര് സഭാ കൗൺസിലുകൾ കൂടി ബൈബിൾ ക്രോഡീകരിച്ചു, ഇതെല്ലാം ഹിസ്റ്ററി എല്ലാം വരും. അപ്പൊ ഹിസ്റ്ററി വേണ്ട. കാരണം ബൈബിളിലൊരു വാക്യമുണ്ട്, യോസഫിനെ അറിയാത്തൊരു ഫറവോൻ വന്നു.
ആ
യോസഫിനെ അറിയാത്ത ഫറവോൻ വന്നെന്ന് പറഞ്ഞാൽ അത്താനാസോസിനെ അറിയാത്ത ക്രിസ്ത്യാനികൾ വന്നു.
അത്ര എനിക്ക് പറയാനുള്ളൂ.
അതായത് ഈ ഡിസംബർ 25 എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന്റെ ജനനമല്ല, മറ്റാരുടെ ജനനമാണ്. അപ്പൊ അത് അങ്ങനെയൊക്കെയാണ് ഇതിന്റെ ഇത് പറയുന്നത്, ചരിത്രം പറയുന്നത്.
യേശു ക്രിസ്തുവിന്റെ ജനനമാണോ മറ്റാരുടെ ജനനമാണോ? യേശുവിന്റെ ജനനം,
നമ്മളത് എന്താണ് വിശ്വസിക്കുന്നത് എന്നുള്ളത് പ്രധാനം അല്ലേ?
യേശുവിന്റെ ജനനം ഡിസംബർ 25-ന് ആഘോഷിക്കാൻ സഭ തീരുമാനിച്ചു. ഇത് ആയിരക്കണക്കിന് വർഷമായിട്ട് ആഘോഷിക്കുന്നതാണ്. അപ്പൊ യേശുവിന്റെ ജന്മദിനം ഡിസംബർ 25-നായിട്ട് നിശ്ചയിക്കുകയും അത് ആഘോഷിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നമ്മൾ ലോകത്തോട് പ്രഖ്യാപിക്കുന്നു യേശു ജനിച്ചിരിക്കുന്നു. അത് യേശു ജനിച്ചത് കൃത്യം ആ ദിവസമാണെന്നുള്ളതല്ല അവിടെ ചോദ്യം. ഞാൻ പറഞ്ഞു മനസ്സിലായോ?
മനസ്സിലായി.
യേശുവിന്റെ ജനനത്തെ പരസ്യമായി ആഘോഷിക്കാൻ ആ ദിവസത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നു.
അപ്പോൾ ആ ദിവസം തന്നെ ആകണമെന്ന് നിർബന്ധമൊന്നുമില്ല, ചിലപ്പോൾ വ്യത്യാസം ഉണ്ടാകും.
നിങ്ങളിങ്ങനെ
പക്ഷെ പരസ്യമായിട്ട് അതിനെ സൂചിപ്പിക്കുന്നു.
അത് തന്നെ ആ ദിവസത്തെ തെരഞ്ഞെടുത്തിരിക്കുന്നു.
ആ ദിവസം ഇനി ആരൊക്കെ ജനിച്ചെന്ന് പറഞ്ഞാൽ എന്തൊക്കെ ഐതിഹ്യം ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്കതല്ല വിഷയം. നമ്മൾ എന്തിനാണ് നാം പ്രാധാന്യം കൊടുക്കുന്നത്, അവിടെയാണ് പ്രാധാന്യം.
അതാണ് പ്രാധാന്യം. നമ്മളല്ല, സഭ കൽപ്പിച്ചിരിക്കുകയാണ്, സഭ തീരുമാനിച്ചിരിക്കുകയാണ്. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നല്ല സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും. കെട്ടിയില്ലേ? കെട്ടപ്പെട്ടല്ലോ. അതാ അധികാരമാണ്.
ഓക്കെ, യേശുക്രിസ്തു പറഞ്ഞു നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടും.
അപ്പം
അപ്പൊ ആ ഒരു അധികാരത്തിൽ നിന്നുകൊണ്ട് സഭ ഒരുമിച്ച് തീരുമാനിച്ചു ഡിസംബർ 25 യേശുക്രിസ്തുവിന്റെ ജന്മദിന ദിവസമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു.
യെസ്, എക്സാക്ട്ലി. ഈ നിക്യ വിശ്വാസ പ്രമാണം അംഗീകരിക്കാത്ത ആളുകളെ പറയുന്നത് എന്ന് പറഞ്ഞാൽ അന്ന് ഭൂമിയിൽ ഉണ്ടായിരുന്ന മുഴുവൻ ബിഷപ്പുമാരും, എന്ന് പറഞ്ഞാൽ അന്നുണ്ടായിരുന്ന ലോകത്തിലെ മുഴുവൻ ക്രിസ്തീയ സഭയുടെ അധ്യക്ഷന്മാരും ഒരാൾ പോലും ഇല്ലാതെ നിക്യ സുന്നോദോസി വന്നുകൂടി അവര് ഒരുമിച്ച് പ്രഖ്യാപിച്ച് പ്രാർത്ഥിച്ച് ഇറക്കിയിരിക്കുന്ന വിശ്വാസ പ്രമാണം അതിനെ സ്വർഗം അംഗീകരിച്ചില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ പോയി വേറെ പണി നോക്ക്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ ചാരിത്രികതയെ, ഹിസ്റ്റോറിസിറ്റിയെ ചോദ്യം ചെയ്യുന്നവരും അവഹേളിക്കുന്നവരും അപഹസിക്കുന്നവരും അവഗണിക്കുന്നവരും ആയവരെ അവരെ പിന്നെ ഞാൻ എന്നെ വിളിക്കണ്ടേ? അങ്ങനെ തന്നെ വിളിക്കും. അതുകൊണ്ട് ക്രിസ്തുമസ് യേശുവിന്റെ ഹിസ്റ്റോറിസിറ്റിയെ ഉറപ്പിക്കാൻ വേണ്ടി സഭ തീരുമാനിച്ചാണ്.